ഹലോ, ഈ കെട്ടും കിടക്കയൊക്കെ എടുത്ത് പോകുന്നത് കാണുമ്പോഴേ അറിയാം എങ്ങാണ്ടോട്ടുള്ള യാത്രയാണെന്നല്ലേ. അതെ, ഞങ്ങളൊരു ബാർബിക്യൂ നൈറ്റിന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനുള്ള ചിക്കൻ്റെ ഒക്കെ പ്രിപ്പറേഷനാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വലിയ ചിക്കൻ പീസൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് ടൈപ്പ് മസാലയൊക്കെ പുരട്ടിക്കൊണ്ട് വന്ന് വിചാരിച്ചു. നോർമലി ഞങ്ങളെപ്പോഴും ചുമന്ന മസാല പുരട്ടിക്കൊണ്ട് പോകാറുണ്ട്. ഇപ്പോൾ ഒരു ഇപ്രാവശ്യം ഒരു വെറൈറ്റിക്ക് ഗ്രീൻ കളർ മസാലകൾ പുരട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരെണ്ണം ഗ്രീൻ ഗ്രീൻ മസാലയും അതുപോലെ തന്നെ ഒരെണ്ണം മലായി ചിക്കൻ മസാലയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നല്ലതായിട്ട് ചിക്കന് മിക്സ് ആക്കി എടുത്ത് അത് നല്ലതായിട്ട് ഇങ്ങനെ കുഴച്ചെടുത്ത് നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ വെക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് രാവിലെ തന്നെ ഇതെല്ലാം പ്രിപ്പയർ ചെയ്ത് ഫ്രിഡ്ജിൽ പാത്രത്തിലെടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ചിക്കൻ ഇതുപോലെ തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതും ബോൺലെസ് പീസായിരുന്നു. അതാണ് ഈ മലായി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി റെഡിയാക്കി എടുത്തത് കേട്ടോ. അങ്ങനെ പോകാനുള്ള സാധനങ്ങളെല്ലാം വണ്ടിയിലൊക്കെ കയറ്റി വെച്ച് പോകാൻ റെഡിയായി. ഞങ്ങളൊരു ഫോർ ഫോർ തേർട്ടി ഒക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ ഒരു സെവൻ ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോൾ അങ്ങ് ചെന്നു. പക്ഷേ ഭയങ്കര ആളായിരുന്നു കേട്ടോ. ആളെന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ, ഒരു അമ്പതിനായിരം ആൾക്കാർ കൂടുതൽ ടെൻ്റ് അടിച്ച് കിടപ്പുണ്ടായിരുന്നു. അപ്പം നമുക്ക് സ്പേസ് കിട്ടുന്നില്ലായിരുന്നു. ഇങ്ങനെ നടന്നു നമ്മളിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോയി നോക്കി എവിടെയൊക്കെ സ്പേസ് ഉള്ളതെന്ന്. അങ്ങനെ ലാസ്റ്റ് ഒരു സ്ഥലം കിട്ടി കേട്ടോ. അവിടെ നിറച്ച ആൾക്കാരുണ്ട്. എന്നാലും നമുക്ക് കുറച്ചൊരു സ്ഥലമൊക്കെ കിട്ടി. ആദ്യം തന്നെ പോയി നമ്മളൊരു മൂത്രപ്പുര സെറ്റാക്കി കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ബാക്കി ടെൻ്റൊക്കെ വെച്ചത്. കാരണം മരുഭൂമി വിശാലമായിട്ട് കിടന്നാലും പോയി തുറന്നിരിക്കാൻ പറ്റത്തില്ലല്ലോ എങ്ങോട്ടും. അതുകൊണ്ട് ആദ്യം തന്നെ മൂത്രപ്പുരയൊക്കെ സെറ്റാക്കി വെച്ചു. അത്രയും നേരം വണ്ടിയിൽ ഇരുന്ന് വന്നതുകൊണ്ടായിരിക്കും ഭയങ്കര വിശപ്പ്. വന്ന പാടെ തന്നെ പഴംപൊരിയും ഓരോ കാപ്പിയും എല്ലാവർക്കും ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ കടന്നു. തീയൊക്കെ കൂട്ടി കനലൊക്കെ റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്ന സ്ഥലത്താണ് കറക്റ്റ് രണ്ട് താബൂക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ആ കല്ലിങ്ങനെ പൊക്കി വെക്കാൻ പറ്റി കേട്ടോ. അതാരോ നമുക്ക് വേണ്ടി അവിടെ നേരത്തെ പറഞ്ഞു വെച്ച് വെച്ച പോലായിരുന്നു ആ താബൂക്ക് അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ആദ്യം തന്നെ ഞങ്ങൾ കുറച്ച് കബാബ് മേടിച്ചുകൊണ്ട് പോയി. ഒരു രണ്ട് സെറ്റ് കബാബ് മേടിച്ച് ചുമ്മാ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കബാബ് ആദ്യം പൊള്ളിച്ചെടുത്തു കേട്ടോ. അതിന് വിഷാദയിൽ വിഷാദമായ മുഖമാണ് ആ കാണുന്നത്. എത്ര നേരം ഇരുന്ന വേകുമെന്നാണ് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നത്. അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി കേട്ടോ. അത് എടുത്ത പാടെ തന്നെ എല്ലാവരും തിന്നു തീർത്തു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ മലായി ചിക്കൻ വെച്ച് നോക്കി കേട്ടോ, അതെങ്ങനെയുണ്ടെന്ന്. അത് ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ മലായി ചിക്കൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് നോക്കണമല്ലോ. അപ്പോൾ അതെല്ലാം വെച്ച് സെറ്റാക്കി അതും എടുത്തുകൊണ്ട് വന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡി ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും നിന്നുകൊണ്ടാണ് കഴിക്കുന്നത്. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അറ്റ് പ്രസൻറ്റ് പെട്ടെന്ന് പെട്ടെന്നൊന്നും ഉണ്ടാക്കുമല്ലായിരുന്നു. അങ്ങനെ അതും ടേസ്റ്റ് ചെയ്തപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പച്ച നമ്മുടെ ഗ്രീൻ മസാല അരച്ചില്ലേ, അതിനേക്കാളും ഒന്നും കൂടി ഇഷ്ടപ്പെട്ടത് ഈ മലായി ചിക്കൻ്റെ മസാലയാണ് കേട്ടോ. അപ്പം എൻ്റെ കെട്ടിയവൻ കാണിക്കുകയാണ്, ഇത് ഇതുപോലെ കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ചുരുട്ടി തിന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. ഓരോ കടിക്കുള്ളത് എല്ലാവർക്കും കിട്ടിയുള്ളൂ കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പം കാല് വലിയ കാല് പോലെ ഉണ്ടായിരുന്നൊക്കെ ഞങ്ങളിതുപോലെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി വെച്ചു. ശരിക്കും പറഞ്ഞാൽ വല്ലപ്പോഴും ഒക്കെ ഇതൊരു രസമാണ് കേട്ടോ. നമ്മുടെ മൈൻഡ് ഒന്ന് ഫ്രീ ആവും. അങ്ങനെ കുറച്ച് ടെൻഷനൊക്കെ ഒന്ന് ഫ്രീ ആവും. വേറെ ഒന്നും നമ്മൾ ചിന്തിക്കത്തില്ല. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. പിന്നെ കുറേ സംസാരിക്കും, കുറേ തമാശ പറയും, അങ്ങനെയൊക്കെ ഇരിക്കും.
അത് കഴിഞ്ഞ് നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചെസ്നട്ട് മേടിച്ചുകൊണ്ട് പോയി കേട്ടോ. ഒത്തിരി ഒന്നും മേടിച്ചിട്ടില്ല, ഒരു ആറേഴ് പീസ് അത്രേ മേടിച്ചിട്ടുള്ളൂ. ഫസ്റ്റ് ടൈമാണ് ഞാനത് മേടിക്കുന്നത്. അപ്പോൾ അതൊന്ന് ചുട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചാണ് കേട്ടോ. അതുപോലെ തന്നെ കപ്പയും മേടിച്ചിട്ടുണ്ടായിരുന്നു. കപ്പയും ചുട്ട് നമുക്ക് കഴിക്കത്തില്ലേ പണ്ട്, അതുപോലെ കഴിക്കാമെന്ന് വിചാരിച്ച് പിള്ളേർക്കൊക്കെ ഒന്ന് കൊടുക്കാം, പിള്ളേർക്കത് അറിയില്ലല്ലോ. അപ്പോൾ ആക്ച്വലി കപ്പയുടെ തൊലി കളയണോ തൊലി കളയണ്ടയോ എന്നിങ്ങനെ സംശയത്തിലിരുന്ന് ലാസ്റ്റ് തൊലിയോട് കൂടി തന്നെ കപ്പ വെച്ചു. ചെസ്നട്ട് ഇങ്ങനെ പൊട്ടി വന്നു കേട്ടോ. പൊട്ടി വന്നു കഴിഞ്ഞപ്പോൾ ഞാനിതിങ്ങനെ കൈ കൊണ്ട് അതിന്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടൊന്ന് തിന്ന് നോക്കിയപ്പോഴത്തേക്കിന് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് എനിക്ക് തോന്നിയത് എന്നാണെന്നറിയോ, നമ്മുടെ ചക്കക്കുരു ഇല്ലേ, പഴുത്ത ചക്കയുടെ ചക്കക്കുരു, എന്നിട്ടത് കുറച്ച് വാടി കഴിയുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല, എനിക്ക് അതുപോലെയാണ് കിട്ടിയത് കേട്ടോ. പക്ഷെ കൊള്ളാം, കഴിക്കാൻ നല്ല കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. അതുപോലെ കപ്പ ചുട്ട് അതും കിട്ടി കേട്ടോ. അപ്പോൾ കപ്പയുടെ അകത്തുനിന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ എടുത്ത് കഴിക്കുകയാണ്, പുറത്ത് കരിയല്ലേ, അപ്പോൾ അത് നല്ല ചൂടാണ്. കിട്ടിയ പാടെ ഞാൻ ആക്രാന്തം പിടിച്ച് തിന്ന് നോക്കും കേട്ടോ. എനിക്ക് എന്ത് കിട്ടിയാലും ഇങ്ങനെ പെട്ടെന്ന് കമകമാ നന്നാക്കിലോട്ട് വെക്കണം, അതെൻ്റെ ഒരു ശീലമാണ്. ചൂടോടുകൂടി തന്നെ നോക്കും. പിന്നെ അവിടെ കിടന്ന് കുറച്ച് നേരം അടിച്ച് പൊളിച്ച് പിന്നെ കഴിക്കാനൊക്കെ എല്ലാവരും ഇരുന്ന് കേട്ടോ. പിന്നെ കുറേ ഡാൻസും പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ടൈം കിട്ടുമ്പോഴൊക്കെ പോയി എൻജോയ് ചെയ്യുക, റീഫ്രഷ് ആകുക, ഇതൊക്കെ മനസ്സിന് നല്ലൊരു കുളിർമ തരുന്നതും ഓർമ്മ നിൽക്കുന്നതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ബായ്.